നമസ്കാരമുണ്ട്. ഞങ്ങൾ ഡൽഹിയിലെ ആദ്യ പ്രഭാതത്തിലാണ്. ആദ്യത്തെ ഞങ്ങൾ വന്നിറങ്ങിയിട്ട് ആദ്യത്തെ പ്രഭാതമാണ്. നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുകിടാ തണുപ്പാണ്. ഞങ്ങളതിൻ്റെ ഒരു ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്. പഗാഡ്ഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആർ കെ മെട്രോ സ്റ്റേഷൻ സമീപമാണിത് ഇപ്പോൾ താമസിക്കുന്നത്. ഫാബ് ഹോട്ടൽ, ഫാബ് ഇൻ്റർനാഷണൽ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ രാവിലെ വെറുതെ ഒരു മോർണിംഗ് വാക്കിനായിട്ട് ഇറങ്ങിയതും ഒരു ചായ കുടിക്കാം എന്നുള്ളൊരു ഇതിലാണ്. ഇവിടെ ഇഞ്ചി ചായ, അത് അതർക്ക് ചായ ഇവിടെ ഉണ്ട്. അത് തണുപ്പിനും അതുപോലെ തന്നെ ഒച്ചയടപ്പൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ചുമയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശമനം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ സൈഡ് റോഡ് സൈഡിൽ തന്നെയുണ്ട്. പക്ഷേ അത്ര വൃത്തിയൊന്നുമില്ല. വളരെ ഒരു വൃത്തിഹീനമായ ഒരു അവസ്ഥയിലാണ് ഈ തെരുവോരമൊക്കെ. ഓക്കെ, നമുക്ക് വരും ദിവസം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. Okay, thank you.
Good morning. നമ്മൾ ഡൽഹിയുടെ ഒരു തെരുവോരത്താണ്. ഒരു ഇലക്ട്രിക് ഒരു സ്കൂട്ടർ, ഇതുപോലത്തെ വാഹനങ്ങൾ കുറച്ചുണ്ട്. ഒരു ബൈക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് വൻ സെറ്റപ്പ് ഇലക്ട്രിക്. അത് ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഇലക്ഷൻ വർക്കിന് വന്നതായിരുന്നു. ഒന്നാണ് ഇവിടെ നമുക്ക് ഇവിടെ ഹോട്ടൽ റൂം നമുക്ക് എടുത്തു തന്നിട്ടുണ്ട് പാർട്ടി. സുരേഷ് ചേട്ടനും. സുരേഷ് ചേട്ടാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്ക്. സുരേഷ് ചേട്ടനുണ്ട്, മത്തായി ചേട്ടനുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയതാണ്. പച്ചക്കറി ഈ വണ്ടിയാണിത്, പച്ചക്കറി വണ്ടി. ഞങ്ങളൊരു ചെറിയ ജംഗ്ഷനിലാണ് നിൽക്കണേ. ഒരു ചായ കുടിക്കാനായിട്ട് ഇവിടെ നിർത്തിയേക്കുവാ.
ഇവിടെ അതർക്ക് ചായയാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് ചായ, അത് മൺപാത്രത്തിൽ, ഒരു ചെറിയ മൺ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് നമുക്ക് ചായ തരുന്നത്.
കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
അത് പതിനഞ്ച് രൂപയാണ് ചായക്ക്. ഇനി അത് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണെങ്കിൽ പത്ത് രൂപയുള്ളൂ. ഞങ്ങൾക്കറിയില്ലാത്തതുകൊണ്ട് ഞങ്ങളതിനെ ആ മൺപാത്രത്തിൽ വാങ്ങി. അതും അവർ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതാണ് മൺപാത്രം, ആ ചെറിയ ഗ്ലാസ് പോലെയുള്ളത്. അപ്പോൾ അതും കളയുകയാണ്. അപ്പോൾ ഞങ്ങളതിൽ ചായ കുടിച്ചു. ഇനി അടുത്ത് ഞങ്ങൾ ധനഞ്ജയനെയും അതുപോലെ സുനിലേട്ടനെയും അന്വേഷിച്ച് പോവുകയാണ്. കാരണം അവരാണ് ഞങ്ങളുടെ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ റൂം എടുത്തു തന്നിരിക്കുന്നത്. അപ്പോൾ അവരതിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോയിൽ തൊട്ടടുത്താണ്. നൂറ് രൂപയാണ് ഓട്ടോ ചാർജ്. എങ്ങോട്ട് പോയാലും മിനിമം നൂറ് രൂപയാണ് അവർ വാങ്ങുന്നത്. ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് നൂറ് രൂപ കൊടുക്കുന്നതിൽ നഷ്ടമില്ല. കാരണം മൂന്ന് പേർക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ധനഞ്ജയനും ചെറായിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ പാർട്ടിയുടെ ജയൻജി അതുപോലെ സുനിൽജി, ഇവർ രണ്ടുപേരും തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. അവരെ ഞങ്ങൾ കണ്ടു, ധനഞ്ജയനെ കണ്ടു. അദ്ദേഹമാണത്. അതുപോലെ സുനിലേട്ടൻ അവിടെ റൂമിലുണ്ട്, ഇപ്പം തന്നെ ഇറങ്ങി വരും. ഞങ്ങൾ ആദ്യം തന്നെ ഒരു ചായ കുടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റാണത്. അവിടുത്തെ രാവിലെ പ്രഭാത ഭക്ഷണങ്ങൾ അവർ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞങ്ങളത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു ചെറിയ ഹോട്ടലാണ്, കൃഷ്ണ ഡബ്ബ എന്ന് പറഞ്ഞൊരു ചെറിയ ഹോട്ടലാണ്, റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടെ ഈ ധനഞ്ജയും അതുപോലെ തന്നെ സുനിലേട്ടനൊക്കെ താമസിക്കണ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ സ്ഥിരം ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കണേന്ന് പറഞ്ഞു. നല്ല ഫുഡാന്ന് പറഞ്ഞു. അതായത് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടെ ഇതിന് റെസ്റ്റോറൻറ്റ് നടത്താൻ ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, ചെറിയൊരു സ്ഥലം മതി. അതിൻ്റെ ഫ്രണ്ടിലാണ് ഒരു പാചകം. തൊട്ട് ഫ്രണ്ടിൽ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ചെറിയൊരു വഴിയാണെങ്കിലും ഒത്തിരി സൗകര്യങ്ങളൊന്നുമില്ല. നല്ല ഫുഡാണെന്ന് തോന്നുന്നു. റൊട്ടി അതുപോലെ തന്നെ സബ്ജി ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളത് അപ്പോൾ സുനിലേട്ടനൊക്കെ വരാൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. കൃഷ്ണ ഡബ്ബ. റൊട്ടിയൊക്കെ അവിടെ റൊട്ടിയൊക്കെ നമ്മൾ ഇങ്ങനെ ആവിയിൽ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. തീയിൽ ചുട്ടു ചുടുവാണ്. നല്ല ചൂടൻ റൊട്ടിയും സബ്ജിയും ഒക്കെ കഴിക്കാൻ മതി. സബ്ജി പുള്ളി നല്ലോണം ചൂടാക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഫുഡ് വന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതുണ്ടോ റൊട്ടി, ഇത് ആ സബ്ജി, ആ ദാൽ ഫ്രൈ,
റൊട്ടി, സബ്ജി, സബ്ജി മിക്സ് സബ്ജി, ദാൽ ഫ്രൈ, ദാൽ ഫ്രൈ, ഇത് സലാഡ്. ഇതിന് സലാഡ് എന്ന് പറയുന്നത്.
സലാഡ്. നമ്മുടെ ധനഞ്ജയനാണത് ഓർഡർ ചെയ്തത്. അപ്പോൾ പുള്ളിക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം.
ഞാൻ അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
സൂപ്പർ ഐറ്റമാണ്, നല്ല നല്ല ഫുഡ് അവിടുത്തെ. ഞങ്ങളവിടെ ഈ ധനഞ്ജയനും അതുപോലെ തന്നെ സുനിൽ സുനിലേട്ടനും താമസിക്കുന്ന ഹോട്ടൽ സ്വസ്തിക് പാലസ് ഹോട്ടൽ. ആ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഇനി അടുത്ത് നമ്മുടെ കൽക്കാജിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ബസ് കയറിയാണ് പോകുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വഴികൾ. വലിയ തീരെ ചെറിയ വഴികളാണ്. ഒത്തിരി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിലാണ് ഞങ്ങൾ. ഇവർ താമസിക്കുന്ന ഹോട്ടലാണത്. അത്യാവശ്യം നല്ല ഹോട്ടലാണ്. അതുപോലെ പച്ചക്കറികൾ വണ്ടി തള്ളിക്കൊണ്ട് വരുന്നുണ്ട്.
ഇത് ബ്രദറെ,
നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്നു പോവാണ്. ഒരു ഇപ്പോഴേ തിരക്കായി തുടങ്ങി. ഇവിടെ ഇലക്ഷൻ്റെ പിന്നെ തിരക്കുണ്ട്. ഇവിടെ പൂരിയ എന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ട്. കിഴങ്ങ് കറി ഉണ്ട്. എല്ലാ സാധനമുണ്ട്, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങൾ, ചെരുപ്പുകളുണ്ട്.
ഒരു പൂരിയ കരിക്കുണ്ടുണ്ട്. ഭയങ്കര തിരക്ക് പിടിച്ചൊരു ജീവിതമാണ് ഇവിടെ. ഞങ്ങൾ വന്നിറങ്ങിയതിൻ്റെ ആദ്യ ദിനമാണിത്. ഡൽഹിയിലെ ആദ്യത്തെ ദിവസമാണ്. നിറയെ കടകളും ചെറിയൊരു ക്ലിനിക്കാണ് ആ കാണുന്നത്. പട്ടികളെ കൊണ്ട് രക്ഷയില്ല കേട്ടോ ഇവിടെ, മുഴുവൻ പട്ടികളാണ്. ഇതൊക്കെ ഇങ്ങനെ ഓരോരോ ചെറിയ തട്ടുകട പോലെ സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്തൊരു പച്ചക്കറി കട, വെജിറ്റബിൾസ് കട, ചെറിയൊരു തയ്യൽ കടയാണ്. നമ്മളിവിടെ മീനൊക്കെ ഫ്രൈ ആക്കി ഇതുണ്ടോ, മീൻ ഫ്രൈ ഒക്കെ ഇവിടെ ഉണ്ട്. അത് അങ്ങനെ തന്നെ ഒരു സംഭവം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇലക്ട്രിക് ബസ് നോക്കിയാൽ കൽക്കാജിയിലേക്ക് ബസ് നോക്കി നിൽക്കുവാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. കംപ്ലീറ്റ് ദേ കംപ്ലീറ്റ് അന്ന് വെച്ചാൽ റഷായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടെ. ഭയങ്കര, അതായത് ട്രാഫിക്കൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര തിരക്ക്. ഞങ്ങളിപ്പോൾ നമ്മുടെ പാർട്ടി ഓഫീസിലേക്ക്, എ എ പിയുടെ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ബസ് കാത്തു നിൽക്കുവാണ്. ഇലക്ട്രിക് ബസ് ഉടൻ തന്നെ എത്തും. Okay, thank you. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. കൽക്കാജിയിലേക്കാണ് പോകുന്നത്. നിറയെ യാത്രക്കാരാണ് ഇലക്ട്രിക് ബസ്സിൽ. ഇതിൻ്റെ അകത്ത് സ്ത്രീകൾക്ക് സൗജന്യ യാത്രയാണ്. അതുപോലെ കണ്ടക്ടർ നമ്മ നമ്മുടെ അടുത്തേക്ക് വന്ന് ടിക്കറ്റൊന്നും വാങ്ങില്ല. നമ്മളവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തോളണം. കാരണം സ്ത്രീകളുടെ സ്ത്രീകൾക്ക് സൗജന്യമാണ് ഈ ബസ്സിൽ ഫുള്ള്. ആ കൊണാട്ട് പ്ലേസ്.
കേട്ടിട്ടുണ്ട് കൊണ്ണാട്ട് കൊണാട്ട് പ്ലേസ്. ഇത് കുറേ ഉണ്ട് ഏരിയ.
അത് ശരി. നമ്മളിപ്പോൾ ഇലക്ട്രിക് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത് ഡൽഹിയിൽ.
ഇവിടെ കൊണാട്ട് പ്ലേസ് വന്നിട്ടുള്ളല്ലേ സുരേഷ് ജി? ആ,
അപ്പോൾ ഇത് കൊണാട്ട് പ്ലേസാണ്, കൊണാട്ട് പ്ലേസ്.
ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പർച്ചേസിനുള്ള സ്ഥലം ഇവിടെ.
അപ്പോൾ നമുക്ക് നല്ല തിരക്കാണ് ബസ്സിൽ.
ഏറ്റവും ചീപ്പായ സ്ഥലങ്ങളാണ് നമ്മുടെ ഈ മഹാഡ്ഗഞ്ചൊക്കെ.
ഇലക്ട്രിക് ബസ്സാണ്. അതുപോലെ ബസ് പൈസയൊക്കെ ഇവിടെ കുറവാണ്.
ഇവിടെയൊക്കെ വേണമെങ്കിൽ നല്ല ഹൈഫൈ ഫർണിച്ചർ വരും.
ഒത്തിരി ദൂരം, കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട്. പക്ഷേ പൈസ കുറവാണ് ഇലക്ട്രിക് ബസ്സിൽ. പക്ഷേ ഭയങ്കര തിരക്കാണ്.
ഹോട്ടലോ ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്.
ഇലക്ട്രിക് ബസ്സിലാണ്. ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, കുറേ ദൂരം പോകാനുണ്ട്. ആ, യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് വരുന്ന ഇതൊക്കെ കൊണാട്ട് പ്ലേസിൽ പെട്ട സ്ഥലങ്ങളതൊക്കെ കുറേ ഏരിയ ഉണ്ട്.
കൊന്നാട്ട് പ്ലേസ്, ഇതും കൊന്നാട്ട് പ്ലേസ് തന്നെയാണ്. ആ കൊന്നാട്ട് പ്ലേസ് കുറേ ഏരിയ ഉണ്ട്.
ആ കൊണാട്ട് പ്ലേസിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ.
അല്ല, ഇതൊക്കെ നല്ല പോഷ് ഏരിയകളാണ്.
ഇതുപോലെ തന്നെ ഞങ്ങളൊരു പ്രശസ്തമായ മൊഹല്ല ക്ലിനിക്ക് സന്ദർശിച്ചു. മത്തായി ചേട്ടന്, കൂടെയുള്ള മത്തായി ചേട്ടന് തലവേദനയായിരുന്നു. അപ്പോൾ തലവേദനയ്ക്കുള്ളൊരു ഗുളിക വാങ്ങി. അങ്ങനെ ഞങ്ങൾ ആ അവിടെ അങ്ങനെ വീണ്ടും ഞങ്ങൾ കൽക്കാജിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.